വലിയ സന്തോഷം. ഇന്ന് കാണാൻ രായൻ ഒന്ന് നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
നീരുകാലം കഴിഞ്ഞിറങ്ങിയ രായൻ എങ്ങനെയുണ്ട്? ആ, കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല,
നീരുകാലത്തിന്റെ ഒരു ക്ഷീണമൊന്നും തോന്നുന്നില്ല,
ക്ഷീണമായിട്ടൊന്നും തോന്നുന്നില്ല. ആന ഉഷാറായി വരുന്നു.
ബെറ്ററായിട്ടിരിക്കുന്നു.
ഉണ്ടുണ്ട്, ബെറ്ററായിട്ട്.
ഓക്കെ ഓക്കെ ശരി. അത് ശരി, കൊള്ളാലോ. ഇന്ന് എന്നാ പറ്റി? പഴയെല്ലാം ബ്രേക്ക് കൊടുക്കണോ? ഏ എന്നാ പറ്റി? സച്ചി ചേച്ചാ ഫ്രണ്ട് നടക്കണേ, അവൻ ചെരിഞ്ഞ് നടക്കുന്നു, ഒരു സൈഡിലേക്ക് പോകുന്നു. സൈസ് ഫ്രണ്ട് നടക്കാമെങ്കിൽ നേരെ നടക്കൂല. ആ, ആൾക്കാരെ കണ്ടിട്ടല്ലേ?
ഞാൻ ചോദിക്കാം.
അവിടെ ചോദിച്ചപ്പോ അവര് അവിടെ ചോദിക്കണം ഇവിടെ ചോദിക്കണം എന്നുണ്ട്.
നല്ല പാട്ട്. ഇനി അടുത്ത കൊല്ലം നമ്മളൊക്കെ അത് ഉണങ്ങിപ്പോകും. എങ്ങനെ പേര്?
ഫോളോ ജയകൃഷ്ണൻ എന്നാണ് എൻ്റെ പേര്.
ആ പാമ്പാടി.
ഞാനിപ്പോൾ ഞാൻ വീട് കുടമാളൂരാണ്. ഞാൻ ചേട്ടൻ്റെ ഫോളോവറാണ്.
ആ
കൂടുതൽ രായൻ്റെ വിശേഷങ്ങളും വീഡിയോകളും എല്ലാം കാണാറുണ്ട്.
ആ രായൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
എല്ലാം രായൻ്റെ ഇഷ്ടപ്പെട്ട ആ നീരുകാലമൊക്കെ കഴിഞ്ഞ് അമ്മയുടെ കയ്യിന്ന് ആ ചോറ് മേടിക്കുന്നതും ആനയുടെ ഫസ്റ്റ് വീഡിയോ ചേട്ടനിടുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
ആ
ഓരോ വിശേഷങ്ങളും ആന നീര് നിൽക്കുമ്പോഴത്തേയും എല്ലാം എല്ലാ വീഡിയോസും ഇഷ്ടമാണ്.
ഓക്കെ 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 ഓക്കെ. അപ്പം രാജന് പരിപാടികളൊക്കെ പങ്കെടുക്കുമ്പോൾ കാണാനൊക്കെ പോകാറുണ്ടോ?
ആ ഓ കാണാൻ പോകാറുണ്ട്. ഞാൻ എന്നാ എല്ലാം ഇല്ല, നമ്മുടെ ഇവിടെ കോട്ടയത്ത് അത്യാവശ്യം വരുന്നൊക്കെ എല്ലാ ആനകളെയും ഇഷ്ടമാണ്.
ആ രായനോട് മാത്രമുള്ള ഇഷ്ടം അതെല്ലാ ആനകളും? അതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം രായനോടാണോ?
രായന രായനെ വലിയ ഇഷ്ടമാണ്.
അതല്ലേ. ഓക്കെ, ശരി. എന്ത് ചെയ്യുന്നു?
ഞാൻ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആണ് സിപ്ലയില്.
ആ ഓ ശരി ശരി. ഇന്നിപ്പം രായനെ വന്നിട്ട് കാണാൻ പറ്റി.
ആ ഇന്ന് വലിയ സന്തോഷം ഇന്ന് കാണാൻ.
നീരുകാലം കഴിഞ്ഞിറങ്ങിയ രായൻ എങ്ങനെയുണ്ട്?
രായൻ ഒന്ന് നന്നായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
ആ കുഴപ്പമില്ല അല്ലേ?
ഇല്ലില്ല,
നീരുകാലത്തിന്റെ ക്ഷീണമൊന്നും തോന്നുന്നില്ല,
ക്ഷീണമായിട്ടൊന്നും തോന്നുന്നില്ല. ആന ഉഷാറായി വരുന്നു.
ബെറ്ററായിട്ടിരിക്കുന്നു.
ഉണ്ട് ഉണ്ട്, ബെറ്ററായിട്ട്.
ഓക്കെ ഓക്കെ ശരി.